ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അഖിൽ TV വർക്കുകൾ. അഖിൽ എന്താ ചെയ്തോണ്ടിരിക്കണ്ട? അഖിലെ ഏത്
ടിവിന്റെ കണക്ഷൻ കൊടുക്കുന്നു. ടിവിയുടെ കണക്ഷൻ കൊടുക്കുന്നു.
കണക്ഷൻ കൊടുക്കണ?
കണക്ഷൻ കൊടുക്കുന്നു.
അതല്ല, അഖിൽ ടിവിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ ബാക്കിൽ കിടക്കുന്ന നമ്മുടെ എസ്തർ എന്ന് പറയുന്ന പുതുപ്പള്ളിയിലുള്ള വണ്ടി കേട്ടോ. ഇന്ന് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഒരുപാട് അർബാനിയ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് പണിത് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അതിനേക്കാൾ ഒരുപാട് ഉപരി ഒരുപാട് വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് പല പല വണ്ടികളും നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ വിശേഷം, ഇന്നിപ്പോൾ ബാക്കിൽ കിടക്കുന്ന നമ്മുടെ എസ്തർ എന്ന് പറയുന്ന പുതുപ്പള്ളിയിലുള്ള വണ്ടിയാണ്. അപ്പോൾ അവരുടെ ആളുകളെല്ലാവരും ബാക്കിൽ ഇപ്പോൾ ഉണ്ട്. നമുക്ക് അവരെല്ലാവരും പരിചയപ്പെടണം. അതേപോലെ തന്നെ വണ്ടിയിലുള്ള വർക്കുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തരാം. ആണ് നമ്മൾ ഇപ്പോൾ ഇന്ന് ഇറങ്ങുന്ന വണ്ടി. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ നമ്മളൊരു അടിപൊളി മോഡൽ ഒരു ഗ്രില്ല് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേളിലാണെന്നുണ്ടെങ്കിൽ ക്യാരിയർ ഉണ്ടോ, നല്ല ഒരു എയർ ഇതുള്ള രീതിയിലുള്ള സംഭവമൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാരിയറും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊരു ബെൻസിൻ്റെ ഒരു ലോഗോ സ്റ്റിക്കറാണ് നമ്മൾ ആ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സൈഡിൽ അവരെ എസ്തർ എന്നുള്ളതിൻ്റെ പേരും കാര്യങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ സൈഡിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അർബാനിയ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. കാരണം ഒരുപാട് വണ്ടികൾ ഒരുപാട് പേര് ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതേപോലെ സൈഡിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്യാരിയറിൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതുണ്ടോ, ഈ ഒരു സൈഡിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അഖിൽ TV വർക്കുകൾ. അഖിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കണ്ട? അഖിലെ ഏത്
ടിവിന്റെ കണക്ഷൻ കൊടുക്കുന്നു. ടിവിയുടെ കണക്ഷൻ കൊടുക്കുന്നു.
കണക്ഷൻ കൊടുക്കണ?
കണക്ഷൻ കൊടുക്കുന്നു.
അതല്ല, അഖിൽ ടിവിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കട്ടെ. കാരണം ഞങ്ങൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം യൂട്യൂബിൽ വീഡിയോസുകൾ വളരെ കുറവാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒന്നാമത് ഭയങ്കര ചൂടല്ലേ അഖിലേ?
ചൂടും തിരക്കും എല്ലാം, തിരക്കും ചൂടും അതുകൊണ്ട് കിട്ടാനില്ല.
ആ ആ തിരക്കും.
ഇനി ഇടാലോ അല്ലേ?
അതാ തിരക്ക് കുറഞ്ഞ?
അല്ല, ചൂട് പറഞ്ഞല്ലോ.
എവിടെ ചൂട് കുറഞ്ഞ്? എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ഇത് TV ക്യാബിനാട്ടോ. ഇത് TV cabin നമ്മൾ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ കുറേ കണക്ഷനുകൾ കൊടുക്കാനുണ്ട്. ബാക്കിലൊരു കവർ ഫിറ്റ് ചെയ്യാനുണ്ട്. കവറോടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ അതെല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇത് 17 സീറ്റ് വണ്ടി കേട്ടോ. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ 2 സീറ്റാണ് വരുന്നത്. ഡ്രൈവർ സീറ്റിൻ്റെ ഇപ്പുറത്തായിട്ട് 2 ഡബിൾ സീറ്റാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഒരു മൈനസ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളിന് ഇതുണ്ടോ, ഒട്ടും ഗ്യാപ്പില്ല. ഒരു നല്ല വണ്ണമുള്ള ആളിരിക്കണുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ജയിലിലിട്ടവരായി പോലെ അല്ലേ?
ആ, നമ്മളൊരു വണ്ടിക്ക് ഇവിടെ മിക്സർ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അയാൾ മാറ്റേണ്ടി വന്നു തോന്നുന്നത്.
ആ ആ അതന്നെ, ഞങ്ങളിവിടെ ഒരു വണ്ടിക്ക് ഒരു മിക്സർ പറഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാ.
പക്ഷെ അതിന് ഈ സീറ്റ് ഉണ്ട്, ഈ സീറ്റിന് സിംഗിൾ സീറ്റ്.
കാരണം ആ ഇല്ല, അവർക്ക് സിംഗിൾ സീറ്റായിരുന്നു.
എന്നിട്ട് അത് തട്ടണമെന്ന് പറഞ്ഞ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
ആ
അവിടെ ഇരിക്കുന്ന ആൾ തട്ടണമെന്ന് പറഞ്ഞ കംപ്ലൈന്റ്.
തട്ടണമെന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് വന്നല്ലേ ആണ്.
ആ,
അപ്പോൾ ഞങ്ങൾ അതവിടെ നിന്ന് മാറ്റി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തു. അതേപോലെ തന്നെ ഈ ഒരു സീറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു പിന്നെ വേറെ കാര്യമുണ്ട്, ഈ വണ്ടിയിൽ കൂടുതലും ട്രിപ്പ് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, മാക്സിമം ഒരു 10-12 പേരൊക്കെ ഉണ്ടാവാറുള്ളൂ. 17 സീറ്റ് ഫുള്ള് ടൈറ്റായിട്ട് പോകുന്ന ട്രിപ്പുകൾ കുറവാണ്. കാരണം ഒരു എക്സിക്യൂട്ടീവ് വണ്ടിയൊക്കെ ആയതുകൊണ്ട് ആളുകളാണെങ്കിലും ബുക്ക് ചെയ്യുമ്പോൾ 12 പേർക്കാണെങ്കിലും ഈ ഒരു വണ്ടിയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഇങ്ങനെയുള്ള അർബാനി അങ്ങനെയുള്ള വണ്ടികളാണ് ഇപ്പോൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ യാത്രാ സുഖം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പോയി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഉള്ളിലാണെങ്കിൽ ഒരു എഞ്ചിൻ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ ഈ വണ്ടിയിലാണ് ഇവിടെ നമ്മളുണ്ടോ, ഇവിടെ പയനിയറിൻ്റെ ഇവിടെ ഒരു സ്പീക്കർ വെച്ചിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ബാക്കിലാണെന്നുണ്ടെങ്കിലും കണ്ടത് അകലെ കണ്ട, അകലെ ആ ബെർത്തിൻ്റെ മൂല കണ്ടോ, അവിടെ ഒരു സ്പീക്കർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സ്പീക്കറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ മിക്സറും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തത്. കാരണം ഈ മിക്സർ നമുക്ക് ഒരിക്കലും താഴത്ത് ഡ്രൈവറിൻ്റെ ഭാഗത്തേക്ക് വെക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇൻവെർട്ടർ വരുന്നതുകൊണ്ടിട്ട് അതിന് നോയ്സ് ഇതിൻ്റെ അകത്തേക്ക് കയറി വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് മിക്സർ എടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതാകുമ്പോൾ 4 മൈക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ എങ്കിലും 4 മൈക്കൊന്നും എല്ലാവരും യൂസ് ചെയ്യില്ല, 2 മൈക്കൊക്കെ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ എങ്കിലും 4 മൈക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് ഈ വണ്ടിക്ക് ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, മേളിലാണെങ്കിൽ ക്യാരിയർ അത്യാവശ്യം നല്ല ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ലഗേജും കാര്യങ്ങളെല്ലാം ഇട്ട് നല്ല കയറൊക്കെ ഇട്ട് കെട്ടി സെറ്റപ്പായിട്ട് വണ്ടി പോകാനായിട്ട് വരും. കർട്ടനാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കർട്ടനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇത് ബെൻസിൻ്റെ ആ ഒരു ലോഗോ വലുതാക്കി കൊടുത്തേക്കണേട്ടാ. ഇത് നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടാണ് കൊടുത്തേക്കണത്. കാരണം വെച്ചാൽ ഈ വണ്ടി റോട്ടിൽ കൂടി പോകുമ്പോൾ നല്ല അന്യ ലുക്കാണ്. ഇതേപോലെ ഒരു ബെൻസിൻ്റെ ഒരു ലോഗോയൊക്കെ അടിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വണ്ടി പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ 1500 വാട്ട്സിൻ്റെ പൈനിയറിൻ്റെ സബ്ബായിട്ട് വെച്ചേക്കണത്. ഇതുണ്ടോ, ഇത് പൈനിയറിൻ്റെ സബ്ബാണ്. ഇതിൻ്റെ ആമ്പ് വെച്ചിരിക്കുന്നത് എവിടെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ബാക്കിൽ ഫിറ്റ് ചെയ്യാനുള്ള കർട്ടനാണ്. ഈ കർട്ടനും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യണുണ്ടോ. ഈ 2 ഗ്ലാസ്സിലും ഇനിയിപ്പോൾ കർട്ടൻ ഫിറ്റ് ചെയ്യാനുണ്ട്. അതിന് സ്ലൈഡിങ് ഡോറിൻ്റെ കർട്ടൻ ഫിറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ഞാൻ വണ്ടി ഇതുണ്ട്, ഇതൊരു വേറൊരു വണ്ടിയുടെ ക്യാരിയറാണ് ഇത് അടിച്ചു വെച്ചിരിക്കുന്നത്. ആ കിടക്കുന്ന വണ്ടിയുടെ ക്യാരിയറാണ്, ആ കിടക്കുന്ന വണ്ടിയുടെ ക്യാരിയറാണ് ഇതുണ്ടോ. അതിവിടെ നമ്മൾ അടിച്ച് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കാരണം നാളെ നമുക്ക് ഇതിൻ്റെ ക്യാരിയർ നമുക്ക് ഫിറ്റ് ചെയ്യണം. ഇതുണ്ടോ, അപ്പോൾ ക്യാരിയറും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ മനോട്ടാ, ഇനിയിപ്പോൾ എന്താ ഉള്ളത് നമുക്ക് ഇതിന് പെട്ടെന്ന് പറഞ്ഞവരാ, അവർക്ക് 5:30 നമ്മൾ താക്കോൽ കൊടുക്കാന്ന് പറഞ്ഞതാ.
രണ്ട് ക്ലാമ്പ് ഉണ്ടാക്കി ഉണ്ണിച്ചേട്ടൻ ഉണ്ടാക്കിയോന്ന് അറിയില്ല, ഒരെണ്ണം ഉണ്ടാക്കണം.
അവർ 5 മണിക്ക് എത്തി. ആ ആ അപ്പോൾ ഒരു പുതിയ 2 ലാമ്പല്ലേ ഉള്ളൂ, 2 4 വരുമല്ലേ?
രണ്ട് നാല് ക്ലാമ്പ്. ആ ഈ ഇതിൽ സെൻറ്ററിൽ രണ്ടെണ്ണം, അവിടെ സെൻറ്ററിൽ രണ്ടെണ്ണം, അടിയിലും മുകളിലും കൊടുക്കണ്ടേ, അല്ലെങ്കിൽ വലിച്ചിട്ടാവും.
ആ ആണോ, രണ്ടെണ്ണം വരുമല്ലേ? ആ അടിയിലും കൊടുക്കണമല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതും കൂടി ചെയ്യണുണ്ടല്ലേ? അപ്പോൾ മനോട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കട്ടെ. കാരണം ഇനി ഒരു ക്ലാമ്പും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പോകാനായിട്ട് പറ്റും. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വന്നിരിക്കുന്നവരാണെങ്കിൽ ഇലക്ഷനൊക്കെ ആയിട്ട് നാളെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് അവരെ നേരത്തെ വിടണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. പടപടാന്നുള്ള വർക്കാണ്. കുര്യഞ്ചേട്ടാ, എന്തേ അവശതയായാ?
ആ, ഇല്ല, നമ്മൾ ട്രെയിനാണ് പോകുന്നത്.
ട്രെയിനാണോ പോകുന്നത് അവിടുന്ന്? ആണോ? അവിടെ നിന്ന് എത്ര മണിയായി പോകുന്നപ്പോൾ?
ഞങ്ങൾ 2:40.
2:40 ട്രെയിൻ. ആ ഏത് ട്രെയിനായിരുന്നത്?
കന്യാകുമാരി. പൂനെ.
കന്യാകുമാരി എക്സ്പ്രസ്, പൂനെ എക്സ്പ്രസ് അല്ലേ?
ആ,
അപ്പോൾ 1.25 മണിക്കൂർ, 1.5 മണിക്കൂറല്ലേ കറക്റ്റ്.
1.5 മണി.
കോട്ടയത്ത് നിന്നാണ് കയറിയത്?
കോട്ടയം.
ആണല്ലേ? ഇത് നമ്മുടെ കുര്യൻ ചേട്ടനാണല്ലോ. കുര്യൻ ചേട്ടനല്ലേ?
അതെ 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 അതെ.
കുര്യൻ എന്നല്ലേ പേര്? ആ ഇതന്നെ കുര്യൻ ചേട്ടൻ്റെ കെയർ ഓഫിലായിട്ടാണ് നമ്മുടെ ഈ വണ്ടിയുടെ തന്നെ. കാരണം കുര്യൻ ചേട്ടൻ നമ്മുടെ ഒരു ഒറ്റ വീഡിയോ പോലും മിസ്സാക്കാത്ത ആളാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്നതാണ്. അതേപോലെ തന്നെ ഇവരുടെ മെയിൻ ആളെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മുടെ മെയിൻ ആൾ നിൽപ്പുണ്ട്. ഇവിടെ ആൾക്കാരെല്ലാവരും ഉണ്ട് ഇവിടെ. അതെ ഈപ്പൻ ചേട്ടൻ നിൽപ്പുണ്ട്. ഈപ്പൻ ചേട്ടാ എന്താ പിന്നെ നമ്മൾ ജയിക്കണല്ലേ?
ഇല്ല,
ആ, ഇത് നമ്മുടെ ഈപ്പൻ ചേട്ടനാട്ടാ. പുതുപ്പള്ളിയിലാണ് വീട്. പുതുപ്പള്ളിയല്ലേ വീട്? ശരി, പുതുപ്പള്ളി തന്നെ അല്ലേ?
പുതുപ്പള്ളി, പുതുപ്പള്ളി.
നമ്മൾ വേറെ എന്താ വർക്ക് നമുക്ക് ഇതല്ല, നമ്മളിപ്പോൾ ട്രാവൽസ് വേറെ ഇതിന് വേണ്ടി തുടങ്ങിയതല്ലേ ഒരു?
അത് ആ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഉണ്ട്.
ആണല്ലേ? ആ,
കൺസ്ട്രക്ഷൻ മെയിൻ പരിപാടി.
കൺസ്ട്രക്ഷൻ ആണല്ലേ? വീടുകളുടെയാണോ അതോ ബിൽഡിങ്?
വീടുകളുടെ, ആ വീട്, കൊമേഴ്സ്യൽ വീട്.
ആ, അപ്പോൾ അതെവിടെയാണ് നമ്മുടെ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ?
പുതുപ്പള്ളി, ആ നമ്മുടെ പുതുപ്പള്ളി അറിയാം.
പുതുപ്പള്ളി തന്നെ അല്ലേ? വീടുകളാണോ കൂടുതൽ അതോ ബിൽഡിങ്?
ആ, വീടുകളാണ്.
വീടുകളുടെ വർക്കാണല്ലേ? ഇത് ഇപ്പം ചേട്ടനാട്ടാ. ഇപ്പം ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എന്തായി എന്തായി വല്ല നടപടിയാവോ അല്ലേ?
അതെ അതെ.
ആ, എന്തായാലും പറഞ്ഞ സമയത്തിന് തന്നെ കൊടുക്കാൻ പറ്റി. സമയം തെറ്റി, 5:30 മണി എന്നുള്ളത്
6:30 ആവും.
6:30, 7, 7 മണി, 7 മണിക്ക് ഇറങ്ങാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് ക്ലാമ്പ് മാത്രം ഫിറ്റ് ചെയ്യാനായിട്ടു. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ വൈഫ് അല്ലേ, വൈഫൊക്കെ വന്നിട്ടുണ്ട്.
അതെ.
ചേച്ചിയുടെ പേരെന്താ?
ഷൈന.
ഷൈന. ഷൈന ചേച്ചി ആട്ടാ. ഷൈന ചേച്ചി ഇവരുടെ കൂടെ വന്നാണ് വണ്ടി കൊണ്ടുപോകാനായിട്ട്. വണ്ടി ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ വണ്ടിക്ക്?
പിന്നെ ആ,
ആണല്ലേ? ഓടിക്കോ വണ്ടി? ഈ വണ്ടിയൊക്കെ ഓടിക്കോ?
ഇത് നോക്കണം.
ആണല്ലേ? ആ, അത് ശരി. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഈ വണ്ടി ഒക്കെ ആയിട്ട് വന്നാട്ടാ. ഇത് നമ്മുടെ പേരെന്ന് പറഞ്ഞേ സൈചേട്ടൻ കേട്ടാ.
സജി. ആ,
സൈചേട്ടൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തും കാര്യങ്ങളൊക്കെ ബിസിനസ്സും കാര്യങ്ങളും ഒരാളാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി എടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലേ, അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി എന്തെങ്കിലും ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒന്ന് പോകാനും, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ട്രിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓടാം അല്ലേ, അങ്ങനെയുള്ള രീതിയിൽ അല്ലേ, നാട്ടുകാർക്കൊരു സഹായവും കൂടി കൂടിയായിട്ടാണ്.
അതെ അതെ. നാട്ടുകാർക്കൊരു സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
കാരണം വെച്ചാൽ പുൽപ്പള്ളിക്കാർക്കൊരു സമ്മാനം എന്ന് പറയാം.
പുൽപ്പള്ളിയല്ല, പുതുപ്പള്ളി.
പുതുപ്പള്ളിക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സമ്മാനം എന്നൊക്കെ പറയാം. ഇപ്പോൾ കോട്ടയം പുതുപ്പള്ളി ആ ഏരിയയിലുള്ളവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർബാനിയ ഇറങ്ങിയിരിക്കണായിട്ട് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ വണ്ടി ഉണ്ടോ നമുക്ക് പുതുപ്പള്ളി ഏരിയയിൽ?
ഈ നാട്ടിൽ ഒരു വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആണല്ലേ?
നമ്മളെടുത്തതിന് ശേഷമാണ് ആ വണ്ടി ഇറങ്ങിയത്.
ആ, അതിന് വർക്കെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
അന്നൊരു വർക്കും ചെയ്യാതെ ഇറങ്ങിയ പാടെ ഓടുന്ന വണ്ടി.
ഓടിക്കൊണ്ടിരിക്കണല്ലേ? Okay okay. അപ്പോൾ നമ്മുടെ എന്തായാലും ഫുൾ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തേക്കണേട്ടാ. ഈ വണ്ടിയിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ അകത്തില്ലാത്ത ഒരു സാധനമില്ല. ആവശ്യത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അവർ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളോട് ചോദിച്ചെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് യാത്രക്കാർക്ക് ആവശ്യം, അല്ല വെറുതെ ചുമ്മാ അധികം ആ സാധനങ്ങളൊന്നുമല്ല, യാത്രക്കാർക്ക് യാത്ര പോകാനായിട്ട് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം വേണമെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹോൺ, കമ്പനി വരുന്ന ഹോണാണെന്നുണ്ടെങ്കിൽ ചെറിയ ഹോണാണ്, അപ്പോൾ അതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം മാറ്റി നല്ല അടിപൊളി ഹോണുകൾ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത്. പിന്നെ വണ്ടി കാണാനായിട്ട് കുറച്ച് ഒരു ഭംഗി വേണം, എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഉള്ള രീതിയിൽ വേണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് വണ്ടി മാറ്റി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്തർ എന്ന് പറയുന്ന ഈ അർബാനിയ പുതുപ്പള്ളിക്കാർക്ക് സ്വന്തം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അവിടെയൊക്കെ ആർക്ക് വേണമെന്നില്ല, ഞാനിപ്പോൾ അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ മൊബൈലിൽ വിളിച്ചാൽ നമ്മുടെ 3 നമ്പറും ലൈവല്ലേ അല്ലേ? 3 നമ്പർ വിളിച്ചാൽ കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ നമ്പർ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ബാക്കിൽ നമ്മൾ നമ്പറുകൾ കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ മൊബൈൽ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലുണ്ടോ എസ്തർ പുതുപ്പള്ളി. ഇതുണ്ടോ മൊബൈൽ നമ്പറുകൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതുണ്ടത് ഇതുണ്ട്, ഇതാട്ടോ മൊബൈൽ നമ്പർ. അപ്പോൾ ഈ മൊബൈൽ നമ്പർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പോൾ എന്തെങ്കിലും ട്രിപ്പുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ അടിപൊളി അർബാനിയയിൽ നിങ്ങൾക്ക് കയറി യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. എപ്പോഴാണ് വണ്ടിയിൽ ഓടിത്തുടങ്ങണേ എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. നമുക്കിപ്പോൾ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ അല്ലേ? അതിലേത് നമ്പറിൽ വിളിച്ചാലും മതിയല്ലോ.
ഏത് നമ്പറിൽ വിളിച്ചാലും.
ഏത് നമ്പർ എന്ന് പോലെയാണ് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണത് എന്ന് പോലെ ആയിരിക്കും ഇവർക്കിപ്പോൾ 27-ാം തീയതി നമുക്ക് ട്രിപ്പ് ഉണ്ട്.
ശനിയാഴ്ച 27-ാം തീയതി തുടങ്ങുന്നുണ്ട്. എപ്പോഴും
27-ാം തീയതി മുതൽ എത്ര ദിവസം ട്രിപ്പാ?
അതൊരു ദിവസം, അടുത്ത ദിവസം, അടുത്ത 2-ാം തീയതി, 3-ാം തീയതി, 4-ാം തീയതി.
ഒരു ദിവസം ട്രിപ്പുള്ളൂ അല്ലേ? ഒക്കെ ട്രിപ്പ് വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ഏത് ട്രിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാണല്ലേ ചേട്ടാ അല്ലേ?
പിന്നെ
അപ്പോൾ നമ്മുടെ നമ്പറുകൾ കാര്യങ്ങളെല്ലാം ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുതുപ്പള്ളിക്കാർ, കോട്ടയംകാർക്കൊക്കെ ആ ഏരിയയിൽ ഒരു അടിപൊളി അർബാനിയ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും യാത്ര ചെയ്യണം താല്പര്യമുള്ളവർ ആ വണ്ടി വിളിക്കുക. കല്യാണം, അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ വിനോദയാത്ര, എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. കാരണം 100% ഗ്യാരണ്ടിയാണ്. കാരണം അതേപോലെയാണ് എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. മിക്സർ, അതേപോലെ സൗണ്ട് സിസ്റ്റം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മൾ ആ വണ്ടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി നമ്മളിന്നിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറക്കാൻ പോകണം. കാരണം ഇന്നിപ്പോൾ സമയം 6:30 മണി, ഒരു 7 മണിക്കെങ്കിലും വിടാമെന്നുള്ള പരിപാടിയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ TV cabin fit ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞെന്നു TV cabin ലൈനെ കൊടുത്തില്ലേ? എല്ലാം കൊടുത്തു, എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് റിമോട്ട് വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അതേപോലെ അഖില നമ്മുടെ ഷിജു ഇതൊന്ന് നോക്കണേ, നമ്മുടെ TV ക്യാബിൻ്റെ ഫ്രണ്ടിലുള്ള പിന്ന് ഇടണേ ലോക്കിൻ്റെ. അപ്പോൾ അതൊക്കെ ഇടാനുള്ളൂ. ഇനിയിപ്പോൾ വേറെ ബാക്കിയുള്ള ബാക്കിലേക്കുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, കർട്ടൻ വർക്കുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിലെ ഡോറിൻ്റെ കർട്ടൻ പിടിപ്പിക്കാണ്ട് സ്ലൈഡിങ് ഡോറിൻ്റെ കർട്ടൻ പിടിപ്പിക്കാനാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് അവർക്ക് കൊടുക്കാം, അവർക്ക് പോവാം. അതാണ് കണ്ടോ ഏറ്റവും നല്ല നീറ്റായിട്ട് തന്നെ കേട്ടോ സർവീസും കാര്യങ്ങളെല്ലാം. അതേപോലെ തന്നെ നമ്മൾ സൈഡിലേക്ക് കണ്ടോ, ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു വെറൈറ്റി രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ബാക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതുണ്ടോ, നമ്മളൊരു ഈ സീറ്റ് കണ്ടോ, ഈ സീറ്റൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പുഷ് ബാക്ക് സീറ്റാട്ടോ. ഫുള്ള് പുഷ് ബാക്ക് സീറ്റാണ് വണ്ടിക്ക് വരുന്നത്. ഇതുണ്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. TV cabin, sound system, carrier, പിന്നെ നമ്മളിപ്പോൾ ലെഗ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ലെഗ് റെസ്റ്റ് നമ്മൾ ഓർഡർ കൊടുത്തിട്ട് വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസിന് അടുത്ത വീഡിയോസിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇത് കണ്ടോ, നമ്മളങ്ങനെ നമ്മുടെ അർബാനിയ 17 സീറ്റ് നമ്മുടെ എസ്തർ എന്ന് പറയുന്ന വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോകാൻ പോവാണ്. അതേപോലെ നമ്മൾ ആ വണ്ടീനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങളെ ഞാനിപ്പോൾ ഉൾപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. കാരണം ഒരു അർബാനിയയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതല്ല, അതിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് അല്ലെങ്കിൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലുള്ള സാധനങ്ങൾ മാത്രമാണ് ആ വണ്ടിയിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ പുതുപ്പള്ളിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി ഇന്നിപ്പോൾ രാത്രി 7:30 മണിയായി ഇവിടുന്ന് ഇറങ്ങി പോകാൻ പോവാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായിട്ട് നമുക്ക് അവർക്ക് താക്കോലും കാര്യങ്ങളെല്ലാം കൊടുത്ത് വളരെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ താക്കോല് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ.
ചേട്ടാ, സന്തോഷം കണ്ടതിലും. ഞാൻ എൻ്റെ സബ്സ്ക്രൈബറാട്ടാ ഏട്ടാ. ഓക്കെ ഏട്ടാ, ഓക്കെ ചേച്ചി ഏട്ടാ, ഓക്കെ, thank you, <laughs> okay.